കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തിന്റെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള രേഖാചിത്രം ഇന്നത് OTT എത്തിയിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാമെന്ന് ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആസിഫ് അലി, അനശ്വര രാജൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി പ്രീസ്റ്റ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ജോഫിൻ ടി ചാക്കോ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് രേഖാചിത്രം എന്ന് പറയുന്ന സിനിമ. ജനുവരി മാസത്തിൽ തിയേറ്ററിലെത്തിയ ചിത്രം 2025-ലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള വിജയം സ്വന്തമാക്കിയ ചിത്രത്തിന്റെ OTT റിലീസിന് വേണ്ടി വളരെയധികം പ്രതീക്ഷയോടെയായിരുന്നു സിനിമാ പ്രേമികൾ കാത്തിരുന്നിട്ടുണ്ടായത്. ചിത്രത്തിന്റെ OTT rights എല്ലാം തന്നെ സോണി ലൈവാണ് സ്വന്തമാക്കിയത് നമ്മൾ നേരത്തെ തന്നെ അറിയിച്ചാണ്. ഇപ്പോഴത്തെ സോണി ലൈവ് ഈ ഒരു സിനിമ ലഭ്യമായിരിക്കണം. മലയാളത്തിൽ പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളോടായിട്ടാണ് സോണി ലൈവ് ഈ ഒരു സിനിമയെ സ്ട്രീമിംഗ് നടത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയം ആവർത്തിച്ച പോലെ തന്നെ ചിത്രം OTTയിലും വലിയൊരു വിജയമാവുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരായിരുന്നു രേഖാചിത്രം എന്ന് പറയുന്ന സിനിമയുടെ OTT റിലീസിനായിട്ട് കാത്തിരുന്നെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.